ഏറ്റവും പ്രധാനപ്പെട്ട സന്നിധാനത്തെ ചടങ്ങുകളിൽ ഒന്ന് മകരസംക്രമ പൂജയാണ്. എട്ട് നാൽപ്പത്തി അഞ്ചിന് ചടങ്ങുകൾ ആരംഭിക്കും. ഏതാണ്ട് പത്ത് മിനിറ്റോളം മകരസംക്രമ പൂജ നീളും. തന്ത്രിയുടെയും മേൽശാന്തിയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഈ പൂജകൾ സന്നിധാനത്ത് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റ് എന്തൊക്കെ ചടങ്ങുകളാണ് കണ്ണൻ സ്വാമി?
ഇത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളിൽ ഒന്നാണ് മകരസംക്രമ പൂജ എന്ന് പറയുന്നത്. ആ മകരസംക്രമം ദക്ഷിണായനത്തിൽ നിന്ന് സൂര്യൻ ഉത്തരായനത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ധനുരാശിയിൽ നിന്ന് മകരരാശിയിലേക്ക് സൂര്യൻ മാറുന്നു, കാലം മാറുന്ന ഒരു സമയമാണ്.
അതെ,
ആ സമയത്ത് ആ കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന നെയ്യ് ഉപയോഗിച്ച് അയ്യപ്പൻ അഭിഷേകം നടത്തുക എന്നുള്ളതാണ്. നെയ്യഭിഷേകം നടത്തുന്നതിന് സമാനമായ രീതിയിലുള്ള ചടങ്ങുകൾ തന്നെയാണ്. പക്ഷേ സംക്രമ പൂജ എന്നുള്ള ഒരു ചടങ്ങായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കാര്യം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇന്നലെയും ഇന്നുമൊക്കെ തന്നെ ഹൈന്ദവ വിശ്വാസപ്രകാരം വലിയ പ്രത്യേകതകളുള്ള ദിവസമാണ് ഇന്ന് മകര പൊങ്കലാണ്.
ഇന്ന് ധനുമാസ തിരുവാതിര, ഇന്ന് തൈപ്പൊങ്കൽ, മകരസംക്രമം, ഇന്ന് മകരച്ചൊവ്വ, അതായത് മുപ്പട്ട് ചൊവ്വ, അങ്ങനെ ദേവീ ദേവന്മാർക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ കണ്ണനായർ പറഞ്ഞതുപോലെ മകരസംക്രമ പൂജ എന്ന് പറയുമ്പോൾ സൂര്യന്റെ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്കുള്ള യാത്ര, ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്കുള്ള യാത്ര, ആ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതുവരെ ദേവഗണങ്ങളെല്ലാം ഉറക്കമായിരുന്നു. ഇനിയുള്ള ആറുമാസം ആ ദേവഗണങ്ങളെല്ലാം ഉണർന്നിരിക്കുമെന്നാണ് വിശ്വാസം.
ആറുമാസം
അതുകൊണ്ട് തന്നെയാണ് ഹൈന്ദവ സങ്കല്പങ്ങളിൽ ഈ മകരസംക്രമത്തിന് ഇത്രയും വലിയ പുണ്യം ചാർത്തി കൊടുക്കുന്നത്.
വിശ്വാസം.
കാരണം ഈ മകരസംക്രമത്തിന് ശേഷമാണ് ഉത്സവങ്ങൾ, വലിയ വലിയ പൂജകൾ, പ്രധാനപ്പെട്ട ചടങ്ങുകൾ, മഹാകുംഭമേളകൾ ഒക്കെ നടക്കുന്നത്. അതിൽ ഈ ഇപ്പോൾ പ്രയാഗ്രാജിലെ മഹാകുംഭമേള നടക്കുന്നു. അതുപോലൊരു കുംഭമേളയാണ് Sabarimala സന്നിധാനത്ത് മണ്ഡലകാലം Makaravilakku കാലത്തൊക്കെ നടക്കുന്നത്. ഇത്രയും അയ്യപ്പന്മാർ ഒത്തുകൂടി. അപ്പോൾ ആ കുംഭമേളയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് സംക്രമ സ്നാനമാണ്, മകരസംക്രമ സ്നാനമാണ്. ഇന്ത്യ ഒട്ടാകെ ഹൈന്ദവ വിശ്വാസികൾ ഒരേപോലെ കൊണ്ടാടുന്ന ആഘോഷങ്ങൾ ഈ ഒരു ദിവസം മാത്രമാണ്, മകരസംക്രമ ദിവസം.
അതായത് എനിക്ക് എനിക്ക് മനസ്സിലായിടത്തോളം ഈ മകര ദിവസം Makaravilakku മായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മകരസംക്രമവുമായി ബന്ധപ്പെട്ടാണ് ഈ ഇന്ത്യയിൽ എന്താണ് ഹൈന്ദവ വിശ്വാസികൾ എവിടെയുണ്ടോ അവിടെ എല്ലാ ഉത്സവങ്ങളും തുടക്കം. പിന്നീട് ഇനിയുള്ള ആറ് മാസങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഉത്സവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചെട്ടികുളങ്ങര കുംഭഭരണി ആയാലും അങ്ങനെ ഓരോ ഉത്സവങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അതെ,
പിന്നെ നമ്മുടെയൊക്കെ തെക്കൻ കേരളത്തിലേക്കൊക്കെ വരുമ്പോൾ ചെണ്ടമേളങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും കെട്ടുകാഴ്ചകളുടെ അതെ അതെ.
തെക്കൻ കേരളത്തെ കുറിച്ച് പറയുന്നത് അതെ അതെ കെട്ടുകാഴ്ചകളുടെ ഒരു ആഘോഷകാലമാണ് ഇനി വരാൻ പോകുന്നത്. കാരണം തെക്കൻ കേരളത്തിലെ ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കെട്ടുകാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ Sabarimala സന്നിധാനത്ത് മകരസംക്രമ പൂജകൾക്ക് തുടക്കമായിരിക്കുന്നു. എട്ട് അൻപത്തഞ്ചോട് കൂടി ആ മുഹൂർത്തം, കറക്റ്റ് മുഹൂർത്തം എന്ന് പറയുന്നത് എട്ട് അൻപത്തഞ്ചാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ
ശരി.